ഹായ്, നമസ്കാരം. ഞങ്ങൾ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ എടുക്കാൻ പോകുമ്പോൾ പൊതുവെ അധ്യാപകരും മറ്റു അനധ്യാപകരായ ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്ത് കോഴ്സ് പഠിച്ചിട്ടാണ് ഈ കരിയർ ഗൈഡൻസ് ക്ലാസ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കരിയർ ഗൈഡുമാരാവാൻ എന്ത് കോഴ്സാണ് പഠിക്കേണ്ടത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. കരിയർ ഗൈഡുമാരാവാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് NCERT Diploma Course in Guidance and Counselling എന്ന് പറയുന്ന കോഴ്സിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒരു വർഷ ദൈർഘ്യമുള്ള ഈ കോഴ്സിലേക്ക് നിലവിൽ അധ്യാപകരായി ജോലി ചെയ്യുന്ന ആളുകൾക്ക് പങ്കെടുക്കാം എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ തന്നെ social work, psychology, education, special education, child development ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ മാസ്റ്റേഴ്സ് കഴിഞ്ഞ ആളുകൾക്കും ഈ കോഴ്സിന് ചേരാനാവും. മൂന്ന് ഫേസുകളിലായിട്ടാണ് ഈ കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ 6 മാസം സെൽഫ് ലേണിംഗ് ആണ്. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി ലഭിക്കുന്ന മെറ്റീരിയൽ സ്വയം പഠിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഘട്ടം 3 മാസത്തെ നേരിട്ടുള്ള ക്ലാസ്സുകളാണ്. അതിൽ മൂന്നാമത്തെ ഘട്ടം 3 മാസത്തെ നമ്മുടെ നാട്ടിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള ഇന്റേൺഷിപ്പാണ്. ഈ കോഴ്സിനുള്ള അപേക്ഷയുടെ അവസാന തീയതി നവംബർ 5 ആണ്. മൈസൂർ, അജ്മീർ, ഭോപ്പാൽ, ഭുവനേശ്വർ, ഷില്ലോങ് എന്നീ NCERTയുടെ 5 കേന്ദ്രങ്ങളിലാണ് ഈ കോഴ്സുകൾ നൽകി വരുന്നത്. നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അധ്യാപകർക്കും എലിജിബിൾ ആയിട്ടുള്ള മാസ്റ്റേഴ്സ് കഴിഞ്ഞ ആളുകൾക്കും കരിയർ ഗൈഡൻസിൽ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന വെബ്സൈറ്റ് പരിശോധിച്ച് അപേക്ഷ സമർപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. Thank you.